Welcome back to my thoughts my life. Hello, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഡെയിലിയുള്ള ഓരോരോ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആവുന്നത്. ഫ്രീ ആയിട്ടില്ല, ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് പറയുന്ന വിഷയം എന്ന് പറയുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കാത്തവരാരാണുള്ളത് അല്ലേ? ഉള്ളിലുള്ള സ്നേഹം പുറത്ത് കാണിക്കാതിരുന്നാൽ അത് മറ്റുള്ളവർ അറിയുന്നത് എങ്ങനെയാണ്? ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രകടിപ്പിക്കാത്ത സ്നേഹം എന്ന് പറയുന്നത് ഫലത്തിലില്ലാത്ത സ്നേഹത്തിന് തുല്യമാണ്. ഒരാളുടെ സ്നേഹം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ ഒരാളുടെ സ്നേഹം ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലുള്ള സ്നേഹത്തെ അവർക്ക് കാണിച്ചു കൊടുക്കണം. ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ എത്രമാത്രം അവരുടെ സ്നേഹമുണ്ടെന്നുള്ളത് ആദ്യം അവരെ അറിയിക്കണം. എങ്കിൽ മാത്രമേ അയാളുടെ ഭാഗത്തു നിന്നുള്ള സ്നേഹം നമുക്ക് കിട്ടുകയുള്ളൂ. സ്നേഹം എന്നുള്ള വാക്കെന്ന് പറയുന്നത് ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു വാക്കാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏതൊരു റിലേഷൻഷിപ്പിനെയും മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഏതൊരു ജീവിതത്തെയും മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ സ്നേഹമുണ്ടെങ്കിലേ സാധിക്കത്തുള്ളൂ. സ്നേഹമില്ലാത്തടത്ത് ബാക്കിയെല്ലാം വെറും അഭിനയം മാത്രമായിരിക്കും. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങളുടെയും അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അയൽവാസികളുടെയും ഒക്കെ സ്നേഹം സമ്പാദിച്ചേ പറ്റത്തുള്ളൂ. ഓരോരുത്തർക്കും കൊടുക്കേണ്ട സ്നേഹം അല്ലെങ്കിൽ ഓരോരുത്തരിൽ നിന്നും നമുക്ക് ലഭിക്കേണ്ട സ്നേഹം അത് വ്യത്യസ്തമാണ് അല്ലേ? അപ്പോൾ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഏത് രീതിയിലാണോ അവരോട് മര്യാദയോടെയും അച്ചടക്കത്തോടെയും സ്നേഹത്തോടെയും നമ്മൾ നിൽക്കേണ്ടത്, ആ രീതിയിൽ നിന്നുപോയാൽ യാതൊരു പ്രശ്നവുമില്ല. പലതരക്കാരും പല സ്വഭാവക്കാരുമാണ് മനുഷ്യർ. എങ്കിൽ പോലും എല്ലാവരുടെ ഉള്ളിലും ഒരാഗ്രഹമുണ്ടാവും, സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നുള്ളത്. ഒരു വീടിനെ നിലനിർത്തുന്നത് അതിൻ്റെ അടിത്തറയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെയൊക്കെ അടിത്തറ എന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹമില്ലാതിരുന്നാൽ അവിടെ യാതൊരു വിധത്തിലുള്ള സന്തോഷവും മനസ്സമാധാനവും കാണില്ല. സ്നേഹമില്ലാത്തൊരവസ്ഥയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എടുത്ത് നോക്കിയാൽ, അത് പുരുഷനോ സ്ത്രീയോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു വ്യക്തി ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ നോക്കിയാൽ അറിയാം അവർക്ക് ജീവിതത്തോട് യാതൊരു ആഗ്രഹവും കാണില്ല, അവർക്ക് യാതൊരു പ്രതീക്ഷയും കാണില്ല. അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു നിലനിൽപ്പ് തന്നെ തകരാറിലായിരിക്കും. ലോകത്ത് നാം ആദരിക്കേണ്ടതായിട്ടുള്ള രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. അതിലൊന്ന് ജ്ഞാനം, ഒന്ന് സ്നേഹം. ഇത് രണ്ടുമാണവ. ഇത് ഞാൻ പറഞ്ഞതല്ല, പ്രശസ്ത ചിന്തകനായിട്ടുള്ള ബെർട്രാൻഡ് റസൽ പറഞ്ഞതാണ്. സ്നേഹം ലഭിക്കാതെയാണ് നാം ജീവിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് സ്നേഹം കൊടുക്കാതെയാണ് നാം ജീവിക്കുന്നതെങ്കിൽ ആ ജീവിതം ഒരിക്കലും പൂർണ്ണമല്ല. സ്നേഹമെന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രം തോന്നേണ്ടതല്ല, രണ്ട് വ്യക്തികൾക്കും തോന്നേണ്ടതാണ്. ആ രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം, ചിലപ്പോൾ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ മാതാപിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് പരസ്പരമായിരിക്കാം. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല തലങ്ങളുണ്ട് സ്നേഹത്തിന്. അപ്പോൾ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ തന്നെ തോന്നേണ്ടതാണ്.
ഒരിക്കലും വിദ്വേഷം കൊണ്ട് വിദ്വേഷത്തെ നശിപ്പിക്കാനാവില്ല, അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാനാവില്ല. സ്നേഹം കൊണ്ട് മാത്രമേ വിദ്വേഷത്തെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. ശ്രീബുദ്ധന്റെ വാക്കുകളാണ്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എന്നാ അറിവുള്ള ആളുകൾ പറഞ്ഞു തരുന്ന നല്ല നല്ല കാര്യങ്ങൾ, അത് വായനയിലൂടെ ആവട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ് കേട്ട് അറിയുന്നതിലൂടെ ആവട്ടെ, എങ്ങനെയും ആയിക്കോട്ടെ, അതിനെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും സാധിക്കട്ടെ. എല്ലാവരുടെ ജീവിതവും സന്തോഷത്തിലും സമാധാനത്തിലുമാവട്ടെ. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.